നേത്ര സംരക്ഷണത്തിന് നമ്മുടെ Ahalya.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
നടൻ മുകേഷിനെതിരെ പീഡനാരോപണം ഉന്നയിച്ച നടിക്കെതിരെ പരാതി നൽകി muvattupuzha സ്വദേശിനി. നടിയുടെ ബന്ധുവായ muvattupuzha സ്വദേശിനിയാണ് ഡി ജി പിക്കും മുഖ്യമന്ത്രിക്കും തമിഴ്നാട് ഡി ജി പിക്കും പരാതി നൽകിയത്. സിനിമയിൽ അഭിനയിപ്പിക്കാമെന്ന വാഗ്ദാനം നൽകി തന്നെ ചെന്നൈയിൽ ഒരു സംഘത്തിന് കാഴ്ചവെച്ചുവെന്നാണ് യുവതി ആരോപിക്കുന്നത്.
മലയാള സിനിമയിലെ ജയസൂര്യയും മുകേഷും ഉൾപ്പെടെ ഏഴ് നടന്മാർക്കെതിരെ പീഡനാരോപണം ഉന്നയിച്ച നടിക്കെതിരെയാണ് ലൈംഗിക ചൂഷണാരോപണമുയരുന്നത്. നടിയുടെ അടുത്ത ബന്ധുവായ muvattupuzha സ്വദേശിനിയാണ് ഡി ജി പിക്കും മുഖ്യമന്ത്രിക്കും പരാതി നൽകിയത്. യുവതിയെ ചെന്നൈ ഹോട്ടലിലെത്തിച്ച് ഒരു സംഘത്തിനു മുന്നിൽ കാഴ്ചവെച്ചു എന്നാണ് പരാതി. ഒട്ടേറെ പെൺകുട്ടികളെ ലൈംഗിക ചൂഷണത്തിനായി നടി വിട്ടു നൽകിയിട്ടുണ്ടെന്നും ഇവർ സെക്സ് മാഫിയയുടെ ഭാഗമാണെന്നും യുവതി പരാതിയിൽ പറയുന്നു.
രണ്ടായിരത്തി പതിനാലാണ്. രണ്ടായിരത്തി പതിനാല് എനിക്ക് പതിനാറ് വയസ്സുള്ളൂ. അപ്പോൾ ഞാൻ എൻ്റെ ടെൻത്ത് കഴിഞ്ഞിട്ട് എൻ്റെ വെക്കേഷൻ ടൈമിലാണ് ഈ ഒരു ഇൻസിഡൻറ്റ് എനിക്ക് ഉണ്ടാവുന്നത്. അപ്പം ഞാൻ ഏകദേശം ഒരു ഏപ്രിൽ മന്തിൽ എൻ്റെ ഈ കസിൻ സിസ്റ്റർ എന്നെ വിളിച്ചു, ചെന്നൈയിലേക്ക് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ആ, വരുവാണെങ്കിൽ നമുക്ക് ഫിലിമിലൊക്കെ അഭിനയിക്കാം, നമുക്കൊരു ഓഡീഷനൊക്കെ പോയി നോക്കാം, എന്തായാലും വെക്കേഷൻ ടൈം അല്ലേ എന്ന് ചോദിച്ച് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ആ ഒരു ഇതായി മോഹമായിട്ട് ഞാൻ ചെന്നൈയിൽ ചെന്നു. ഫസ്റ്റ് ഡേ ഓക്കെ ആയിരുന്നു. അപ്പോൾ നമ്മളൊരു കസിൻ്റെ വീട്ടിൽ പോകുന്നൊരു സെയിം ആംബിയൻസ് തന്നെയായിരുന്നു. നെക്സ്റ്റ് ഡേ അവരെന്നെ ഒരുക്കി ഓഡിഷനാണെന്നും പറഞ്ഞ് എന്നെ വീട്ടിൽ നിന്ന് കൂട്ടിക്കൊണ്ട് പോയി. പക്ഷെ എന്നെ കൂട്ടിക്കൊണ്ട് പോയത് ഒരു ഹോട്ടലിലേക്കാണ്. പക്ഷെ എനിക്ക് അപ്പോൾ ഒന്നും ആ, പ്രത്യേകിച്ചും തോന്നിയില്ല. കാരണം എനിക്കറിയില്ല ഓഡിഷൻ എവിടെയാണ് നടക്കുന്നത്, അങ്ങനത്തെ കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു സെറ്റിലും തമിഴ്നാട്ടിലൊക്കെ പോകുന്നത്. അപ്പോൾ അവിടെ ചെന്നു ഈ ഒരു റൂം തുറന്നപ്പോൾ അവിടെ ഒരു അഞ്ചാറ് ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ ഇവർ വന്ന് ഫസ്റ്റ് എന്നെ കണ്ടു, സംസാരിച്ചു, ഷേക്കാൻഡൊക്കെ തന്നു. പക്ഷെ അടുത്ത ആൾ വന്നിട്ട് എൻ്റെ ബോഡിയിൽ, എൻ്റെ മുടിയിലും ആ, മുഖത്തും കവിളിലൊക്കെ അവരുടെ മുന്നിൽ വെച്ച് എന്നെ ടച്ച് ചെയ്തു. അപ്പം ഞാൻ അവരെ തട്ട് മാറ്റി എനിക്ക് വീട്ടിൽ പോകണമെന്ന് ഇവരോട് ആവശ്യപ്പെട്ടപ്പോൾ ഇവർ പറഞ്ഞു പോകാൻ പറ്റില്ല എന്നുള്ള രീതിയിൽ എൻ്റെ അടുത്ത് തിരിച്ച് ഷൗട്ട് ചെയ്ത് സംസാരിക്കുകയും എന്നെ ഭയങ്കരമായിട്ട് പേടിപ്പിക്കുകയും ഹറാസ് ചെയ്യുകയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഞാൻ അതിനൊന്നും വില്ലിങ് അല്ല എന്ന് കണ്ടപ്പോൾ പുള്ളിക്കാരി എന്നെ കൺവിൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് പുള്ളിക്കാരി ഇതിന് മുമ്പ് ചെയ്തിട്ടുള്ള, അതായത് ഇതിന് മുമ്പ് കുട്ടികളെ കൊണ്ടുപോയിട്ടുള്ളതും ഇവർക്ക് വേണ്ടിയിട്ട് അവർ ചെയ്തിട്ടുള്ള, I mean adjust ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ എന്നോട് ഷെയർ ചെയ്തു. എന്നിട്ട് അത് നീ ഒന്ന് കൺവിൻസ് ആയിക്കാൻ നമുക്ക് നല്ല ലൈഫ് ഉണ്ടാവും, ഫിനാൻഷ്യൽ നമ്മൾ സ്റ്റേബിൾ ആവുന്ന രീതിയിലൊക്കെ എന്നെ പറഞ്ഞ് കൺവിൻസ് ചെയ്യാൻ നോക്കി. അപ്പോൾ എനിക്കതിനകത്ത് വില്ലിങ് അല്ല, ആ ലൈഫിൽ ഞാൻ വില്ലിങ് അല്ലാതെ എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ തിരിച്ച് വീട്ടിൽ പോകണമെന്ന് തന്നെ ബഹളം ഉണ്ടാക്കി. അവസാനം വേറെ വഴിയില്ലാത്തതുകൊണ്ട് പുള്ളിക്കാരൻ തിരിച്ച് വീട്ടിൽ കൊണ്ടാക്കി. അത് കഴിഞ്ഞിട്ട് അന്ന് രാത്രി തന്നെ ഞാനും എൻ്റെ അമ്മയും കൂടി തിരിച്ചു പോന്നു. ഓൺ the way ഞാൻ അമ്മയോട് ഈ കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്തു. ഇവിടെ വന്നതിന് ശേഷം അമ്മ ഇവരെ വിളിച്ച് ഒരുപാട് വഴക്ക് പറയുകയും കാര്യങ്ങളൊക്കെ ചെയ്തു.
പരാതിയുടെ അടിസ്ഥാനത്തിൽ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം യുവതിയുടെ മൊഴി രേഖപ്പെടുത്തും. രണ്ടായിരത്തി പതിനാലിൽ സംഭവം നടക്കുന്ന സമയത്ത് യുവതിക്ക് പതിനാറ് വയസ്സായിരുന്നു. പത്താം ക്ലാസ് പരീക്ഷ കഴിഞ്ഞുള്ള അവധിക്കാലത്ത് ചെന്നൈയിലേക്ക് നടി കൂട്ടിക്കൊണ്ടുപോയി. സിനിമയുടെ ഓഡീഷൻ ഉണ്ടെന്ന് പറഞ്ഞ് ഒരു ഹോട്ടലിലേക്ക് കൊണ്ടുപോയി അവിടെ ഉണ്ടായിരുന്നവർക്ക് കാഴ്ചവെച്ചു എന്നാണ് യുവതി പറയുന്നത്. ഹോട്ടലിലുണ്ടായിരുന്നവർ തൊടുകയും കവിളിൽ തഴുകുകയുമൊക്കെ ചെയ്തു. ഒരുപാട് ബഹളം വെച്ചും കരഞ്ഞുമാണ് രക്ഷപ്പെട്ടത്. ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ചെയ്താൽ സാമ്പത്തിക ഭദ്രതയുണ്ടാകുമെന്ന് നടി പറഞ്ഞുവെന്നും യുവതി പറയുന്നു.
ഞാനിപ്പോൾ ഈ ആരോപണം ഉന്നയിക്കുന്ന ആൾ നടൻ മുകേഷിനെതിരെ മാത്രമല്ല, മറ്റു പല നടന്മാർക്കെതിരെയും സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യം ആക്റ്റീവായിട്ടുള്ള ഒരുപാട് ഒരുപാട് പേർക്കെതിരെ ആരോപണം ഉന്നയിച്ചത് എൻ്റെ ഞാൻ കണ്ടു. അപ്പം എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ അവർക്കെതിരെ കൊടുത്തേക്കുന്ന പെറ്റീഷൻ ഉള്ളതാണ് ഇല്ലതാണെന്ന് എനിക്കറിയില്ല, കാരണം അത് അവരുടെ ലൈഫാണ്. പക്ഷേ എനിക്കറിയാവുന്ന ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് സാമ്പത്തിക ലാഭത്തിന് വേണ്ടി ഏതറ്റം വരെയും പോകുന്നൊരു വ്യക്തിയാണ്. എൻ്റെ ജീവിതം തന്നെ അതിന് ഏറ്റവും വലിയ എക്സാമ്പിളാണ്. അതുകൊണ്ട് അവർക്ക് ഈ പറയുന്ന പ്രമുഖ പ്രമുഖന്മാർക്കെതിരെ കൊടുത്തിരിക്കുന്ന പെറ്റീഷൻ എത്രത്തോളം ഉള്ളതാണെന്ന് എനിക്കറിയില്ല. പക്ഷേ ഈ വ്യക്തിയുടെ സ്വഭാവം അനുസരിച്ച് ഒരു സാമ്പത്തിക ലാഭത്തിന് വേണ്ടി ഏതറ്റം വരെ പോകുന്ന ഒരു ക്യാരക്ടറുള്ള വ്യക്തിയാണ്. അതുകൊണ്ട് അതിനകത്ത് ഞാൻ ആ ക്വസ്റ്റ്യൻ ഞാൻ പ്രതികരിക്കുന്നില്ല. എൻ്റെ ഒരു കാഴ്ചപ്പാടാണ് ഞാൻ പറഞ്ഞത്.
ഒട്ടേറെ പെൺകുട്ടികളെ ദുബായിലടക്കം കൊണ്ടുപോയിട്ടുണ്ടെന്ന് നടി പറഞ്ഞതായും യുവതി പോലീസിന് നൽകിയിരിക്കുന്ന പരാതിയിൽ പറയുന്നു. ഈ വ്യക്തി ഇപ്പോൾ പലർക്കെതിരെയും ആരോപണവുമായി രംഗത്തെത്തിയപ്പോൾ അങ്ങനെയല്ലെന്ന് പുറത്തറിയിക്കണമെന്ന് തോന്നി. അതിനാലാണ് പരാതി നൽകിയതെന്നും യുവതി വ്യക്തമാക്കി.
അപ്പം ഞാൻ ഇന്നലെ ഡി ജി പിക്കും കേരള ഡി ജി പിക്കും തമിഴ്നാട് ഡി ജി പിക്കും നമ്മുടെ കേരള ചീഫ് മിനിസ്റ്ററിനും പെറ്റീഷൻ കൊടുത്തിട്ടുണ്ട്. പെറ്റീഷൻ ഓൺ the ongoing ആണ്. ഇപ്പോൾ ഇന്ന് വന്ന എസ് ഐ ടി മൊഴി എടുക്കും, കാരണം അവരൊരു ആക്ട്രസ് ആണല്ലോ. അപ്പോൾ എസ് ഐ ടിയുടെ മൊഴി ഇന്ന് എടുക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പരാതിയായിട്ട് വളരെ വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ തന്നെയാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്.
ഓണം കളക്ഷനെ പറ്റി പറയുകയാണെങ്കിൽ ട്രഡീഷണൽ ആയിട്ടുള്ള കസവ് സാരികൾ കൂടാതെ നല്ല സ്റ്റാൻഡ് ഔട്ട് ചെയ്യുന്ന, നമുക്ക് യുണീക്ക് ആയിട്ട് വെയർ ചെയ്യാൻ, സിമ്പിളായി ക്യാരി ഓഫ് ചെയ്യാൻ പറ്റുന്ന ഇൻഡോ വെസ്റ്റേൺ ഡ്രസ്സസും ഇവിടെ അവൈലബിൾ ആണ്. എല്ലാ സെക്ഷനിലും മികച്ച കളക്ഷൻ ആണെങ്കിലും എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ്സ് എന്ന് പറയുന്നത് ഈ രണ്ട് സാരീസ് ആണ്. അപ്പോൾ എൻ്റെ ഓണത്തിനുള്ള ആൻസർ is right here.